നമസ്കാരം. എവിടെയും ഒരവസരം കിട്ടിയാൽ കൈയിട്ട് വാരാൻ മറക്കാത്ത സർക്കാരാണ് നമുക്കുള്ളത്. അത് ഒരിക്കൽ കൂടി തെളിയിച്ചത് വയനാട് ദുരന്തത്തിന്റെ സമയത്തായിരുന്നു. വയനാടിന്റെ പേരിൽ തയ്യാറാക്കിയ പെരുപ്പിച്ച കണക്കുകൾ പണം തട്ടാനുള്ള അടവാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തവരല്ല ജനങ്ങൾ. ഈ തരത്തിലൊക്കെ കേരള സർക്കാരിന് ഇതിനോടകം തന്നെ വിമർശനങ്ങൾ വന്നിട്ടുമുണ്ട്. കൂടാതെ പ്രകൃതി ദുരന്തങ്ങളെ ദുരിതാശ്വാസ നിധി അടിച്ചു മാറ്റാനുള്ള അവസരങ്ങളാക്കി മാറ്റിയ മുഖ്യമന്ത്രി pinarayi vijayan കഴിക്കാത്ത ഭക്ഷണത്തിനും ഉടുക്കാത്ത വസ്ത്രത്തിനും കേന്ദ്രത്തോട് പണം ചോദിക്കുന്ന മുഖ്യമന്ത്രി വയനാട് ദുരിതാശ്വാസത്തിന് എത്ര തുക സംസ്ഥാന സർക്കാർ ചെലവഴിച്ചെന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെന്നതും ജനങ്ങൾ കണ്ടതാണ്. എന്നാൽ ഇത്തരം അഴിമതികൾ നടത്തുന്ന കേരള സർക്കാരിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ് കോടതി. കേരള സർക്കാർ നിലവിലേറ്റുവാങ്ങിയ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ ഭൂമി തരം മാറ്റത്തിന്റെ വരുമാനത്തിൽ കാർഷിക മേഖലയ്ക്ക് നൽകിയത് വെറും ആറ് ലക്ഷം രൂപയെന്ന് റിപ്പോർട്ട്. നിയമം പ്രാബല്യത്തിലായത് മുതൽ കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ട് വരെയുള്ള കണക്ക് പ്രകാരമാണ് ഭൂമി തരം മാറ്റത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ സർക്കാർ ഖജനാവിൽ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ആറ് ലക്ഷം രൂപ ചിലവാക്കി എന്ന് പറയുമ്പോഴും കർഷകർക്ക് ലഭിച്ചിരിക്കുന്ന തുക വളരെ ചെറുതെന്നാണ് കണക്ക്. ലാൻഡ് റവന്യൂ കമ്മീഷൻ എ കൗശികർ എന്ന് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഇത്തരം പ്രവൃത്തിയിലൂടെ സർക്കാർ കർഷക മേഖലയോടും പ്രകൃതി സൃഷ്ടികളോടും എത്രത്തോളം അനാസ്ഥ കാണിക്കുന്നു എന്ന ചോദ്യങ്ങൾ ഉയരുന്നുമുണ്ട്. പതിനഞ്ച് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം, കമ്പ്യൂട്ടർ, വാഹനങ്ങളുടെ വാടക എന്നിവയിൽ ചെലവഴിച്ചതായി പറയുന്നുണ്ടെങ്കിലും ഇത് കാർഷിക അഭിവൃദ്ധിക്കായി ഉപയോഗിച്ചതായി കരുതാനാകില്ല. സംഭരിക്കുന്ന നെല്ലിന്റെ വില നൽകാതെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വായ്പ നൽകുന്നതും കോടതി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഭൂമി തരം മാറ്റത്തിലൂടെ സർക്കാരിന് ഫീസായി കിട്ടിയ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടിയും പൂർണ്ണമായും നെൽകൃഷിക്ക് വിനിയോഗിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. നെൽകൃഷി സംരക്ഷണത്തിനായി വിനിയോഗിക്കേണ്ട കാർഷിക അഭിവൃദ്ധി ഫണ്ടിലേക്കാണ് തുക കൈമാറേണ്ടത്. നാലു മാസത്തിനകം ഇരുപത്തിയഞ്ച് ശതമാനം തുകയും ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം ഒരു വർഷത്തിനകം മൂന്ന് ഗഡുക്കളായും കൈമാറണമെന്നും chief justice Nitin Jamdar, justice S Manu എന്നിവരുൾപ്പെട്ട bench ഉത്തരവിട്ടു. ഡിസംബർ ഒന്ന് മുതൽ ലഭിക്കുന്ന ഫീസ് നേരിട്ട് ഈ ഫണ്ടിലേക്ക് മാറ്റണം. ഫണ്ട് ഏതെല്ലാം ഇനത്തിലാണ് വിനിയോഗിക്കേണ്ടതെന്ന് സർക്കാർ രണ്ട് മാസത്തിനകം തീരുമാനിച്ച് റവന്യൂ വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തണം. കാർഷികാഭിവൃദ്ധി ഫണ്ട് വർഷം തോറും സംസ്ഥാന ഓഡിറ്റ് വിഭാഗം ഓഡിറ്റ് ചെയ്ത് കണക്കുകൾ പ്രസിദ്ധീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. തൃശൂർ സ്വദേശി ടി എൻ മുകുന്ദന്റെ ഹർജിയിലാണ് ഉത്തരവ്. രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണത്തിന് നിയമത്തിൽ കാർഷികാഭിവൃദ്ധി ഫണ്ട് വേണമെന്നുണ്ട്. വയലുകളുടെ സംരക്ഷണത്തിനും നികത്തിയ പാടങ്ങൾ കൃഷിയോഗ്യമാക്കുന്നതിനുമായി ഈ ഫണ്ട് വിനിയോഗിക്കാമെന്നാണ് ചട്ടം. ഇതിൽ നിന്ന് നെൽകൃഷി പ്രോത്സാഹനത്തിനായി തുക അനുവദിക്കുന്നില്ലെന്നായിരുന്നു ഹർജിക്കാരൻ വാദിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എട്ടു ലക്ഷം ഹെക്ടർ സ്ഥലത്തുണ്ടായിരുന്ന നെൽകൃഷി രണ്ട് ലക്ഷം ഹെക്ടറായി ചുരുങ്ങി. ഇത് കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചിട്ടുണ്ടെന്നും കോടതി ഉത്തരവിൽ വിലയിരുത്തി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.